നമ്മളെ കെട്ടിയോമാരൊക്കെ പ്രവാസികളാവുമ്പോഴേ അവരുടെ അടുത്തേക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുത്തയക്കാഞ്ഞാലും നമുക്കൊരു പൊറുതിയേടാണല്ലേ. അപ്പോൾ ഇന്ന് എൻ്റെ ബാവുക്കാക്കുൻ്റെ റൂമിക്ക് ഒരാൾ പോകുന്നുണ്ട് കേട്ടോ. ബാവുവിൻ്റെ ഫ്രണ്ട് തന്നെയാണ് പോണത്, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെയാണ്, ഓരോ റൂമിക്ക് തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഞാൻ കുറച്ച് ബീഫ് വാങ്ങിയിട്ട് കൊടുത്തയക്കാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ കൊടുത്തയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരു തിരക്കുള്ള ദിവസമാണ്. ഇന്ന് ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസം കൂടിയാണ് കേട്ടോ. അപ്പോൾ 8:30 ആകുമ്പോൾ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള വണ്ടി വരും. അപ്പോൾ തന്നെ നമുക്ക് ബീഫൊക്കെ വേവിച്ച് വെക്കണം. അപ്പോൾ ഞാൻ ബീഫൊക്കെ പുറത്തുകൊണ്ടുപോയി കഴുകി ഒക്കെ വെള്ളം ചോരാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും വലിയ ജീരകം പൊടിച്ചതും ഗരം മസാല പൗഡറും അങ്ങനെ അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ ബീഫ് ഞാനൊരു ചെമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആ ചൂടാക്കിയ മസാലപ്പൊടികളും ചേർത്ത് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്തു. പിന്നെ വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് 2.5 കിലോനെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കൂടുതലൊക്കെ വാങ്ങി കൊടുത്തേക്കണം എന്നുണ്ടെങ്കിൽ അതിന്മേൽ കുറച്ച് നേരം പണിയുണ്ട്. അപ്പോൾ എന്താ പുറത്തടുപ്പൊക്കെ കത്തിക്കണം. അപ്പോൾ ഇത് ഞാൻ കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഒന്നാമത് എനിക്ക് ടൈമും ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ എനിക്കിത് കൊടുത്തേക്കും വേണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 കുക്കറിലാക്കിയിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. നമ്മളെ വലിയ കുക്കർ അത്ര പോരെ. അപ്പോൾ ചെറിയ 2 കുക്കറിലും രണ്ടടുപ്പത്തിലായിട്ട് അങ്ങനെ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ടോ. അപ്പോൾ നമ്മൾ തുള്ളി വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ വെള്ളം പൊടിഞ്ഞ് വന്നിട്ടുണ്ടതിന് ഞാൻ 5 വിസിലടുപ്പിച്ചിട്ടാണ് കേട്ടോ അത് വേവിച്ചെടുത്തത്. അങ്ങനെ രണ്ടടുപ്പത്തും ഓരോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഞാൻ നല്ലോണം വലിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കൊടുത്തേക്കാനുള്ള ബീഫാകുമ്പോഴേ വെള്ളം ഒട്ടും പാടില്ല, വെള്ളത്തിൻ്റെ അംശം. അങ്ങനെ ആകുമ്പോൾ കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ നല്ലോണം വലിച്ചെടുത്തത് ആ വാഴൻ്റെലയിൽ വിരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കിത് പാക്ക് ചെയ്യാനും ടൈമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8:30 ആകുമ്പോഴത്തേന് വണ്ടി വരും. അപ്പോഴത്തേനൊക്കെ റെഡിയാക്കും വേണം. അപ്പോൾ മക്കൾ പാക്ക് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടികളൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. അതേപോലെ ഞാൻ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ബാവുക്കാക്കൂന്. അപ്പോൾ എപ്പോഴും നമുക്ക് ഇങ്ങോട്ട് വാങ്ങിച്ചു തരില്ലല്ലേ. അപ്പോൾ എൻ്റെ കൈ കൊണ്ട് ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാവുവിൻ്റെ ഫോണാണെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യണ ഫോണ് ഹാങ് ആയതുകൊണ്ടേ എപ്പോഴും ഹാങ് ആവും. അപ്പോൾ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടൂല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഓരേതായാലും വാങ്ങൂല, നമുക്ക് എപ്പോഴും നല്ലതൊക്കെ വാങ്ങിച്ചു തരും. ഒരു കാര്യം വരുമ്പം ഒരു വേഗമൊക്കെ നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്തായാലും ഫോണൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മസാലപ്പൊടികളൊക്കെ നമ്മളെ ഹോം ഷോപ്പിലുള്ളത് എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. മല്ലിപ്പൊടി, അതേപോലെ കുറുമ മസാല, ചിക്കൻ മസാല, ബീഫ് മസാല, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിപ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാക്ക് ചെയ്യണത് മക്കളാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താ ഇതൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്താണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു നോക്കി നിൽക്കും, അങ്ങനെ കണ്ടിട്ട് ഒരു അറിയാം കേട്ടോ. അപ്പോൾ ഒരു ഒക്കെ പാക്ക് ചെയ്ത് ഒക്കെ നല്ല നല്ല നീറ്റാക്കിയിട്ട് തന്നെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചിഞ്ചുമോള് ഉപ്പച്ചിക്ക് ഒരു റോസ്മേരി വാട്ടറും കൊടുത്തയക്കുന്നുണ്ട്. ഉപ്പച്ചി കഷണ്ടിയാണ്, എന്നാലും ഉപ്പച്ചിക്ക് മുടി ഉണ്ടായിക്കോട്ടെ പറഞ്ഞാണ്ട് ഇവിടുന്ന് കൊടുത്തേക്കാം കേട്ടോ. ഉപ്പച്ചി അവിടുന്ന് വാങ്ങി തേക്കൂല എന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ ഉപ്പാനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ വന്നപ്പോൾ ഇതിന് സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് തരാൻ മറക്കരുതേ. Thank.